എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? എല്ലാവരും എന്നോട് ചോദിച്ചു യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയില്ലേ കിട്ടിയില്ലേ എന്ന് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. എന്നെ സ്നേഹിച്ച് എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് ആ സ്നേഹം അറിയിക്കണം. എനിക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഞാനത് അവരോട് പറയണം. അതെൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു ആവശ്യവുമാണ്. പക്ഷേ എനിക്ക് ഇതുവരെയൊന്നും പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനുള്ള ഒരു പിന്നെ സാഹചര്യം എത്തിയിട്ടില്ല. എൻ്റെ ചാനൽ അത്ര വളർന്നിട്ടില്ല. എങ്കിലും എന്നെ സഹായിച്ച് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് അവരോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ കൂ അടുത്തല്ലാതെ അകലെയുള്ള പിന്നെ ആൾ കുടുംബക്കാരാണല്ലോ നമ്മൾ. നമ്മുടെ വലിയ ഒരു ഇത്രയും വരെ എത്തിച്ച ആ കുടുംബത്തോട് നമ്മൾ നന്ദിയും സ്നേഹവും ഉള്ളത് ഇങ്ങനെയൊന്ന് അറിയിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എനിക്കിതുവരെയൊന്നും മോണിറ്റേഷൻ ആയിട്ടില്ല. എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി അറിയുകയില്ല. ഞാനൊരു വീഡിയോ എടുക്കും, അപ്ലോഡ് ചെയ്യും എന്നല്ലാതെ കൂടുതൽ ഇതിൻ്റെ നിയമങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ആകെ അറിയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നാലായിരം വാച്ചവറും ആയിരം സബ്സ്ക്രൈബിൻ്റെ മേലെ ആയാൽ മാത്രമേ നമ്മൾ മോണിറ്റേഷൻ ആവുകയുള്ളൂ എന്ന്. മോണിറ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി കടമകൾ കടന്നതിന് ശേഷമാണ് നമ്മളവർ അംഗീകരിക്കുകയും നമുക്കതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുമെന്നൊക്കെയാണ് കുഞ്ഞറിവേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇത് ചോദിക്കും, പരസ്യം വന്നിട്ടുണ്ടല്ലോ എന്താണ് എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇങ്ങനെ കുറച്ച് പൈസകൾ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങളെല്ലാവരോടും ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹമുണ്ട് കേട്ടോ. എന്നെങ്കിലും ദൈവം സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഒരു തെളിവാണ്. നിങ്ങളോടൊക്കെ ഞാൻ പറയുകയാണ്, എനിക്ക് മോണിറ്റേഷനൊന്നും ആയിട്ടില്ല, എൻ്റെ ചാനൽ അത്ര വളർന്നിട്ടില്ല. അപ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി പിന്നെ വളരാനുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം, അനുഗ്രഹിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ജോലികൾ നടക്കുന്നതുകൊണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം, അനുഗ്രഹിക്കണം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് വിശ്വസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ബൈ.